ഇദാ തയസ്സറ ലഹു ഫിൽ ഹാലി മാ യക്ഫീഹി, ഇന്നത്തെ ആവശ്യം നടന്നു പോകുന്നുണ്ടെങ്കിൽ ഫല യകൂനു ശദീദൽ ഇൽതിറാബി ലി അജ്ലിൽ മുസ്തഖ്ബിൽ, ഭാവിയെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കാതിരിക്കുക. വയുഈനുഹു അലാ ദാലിക്, അതിന് എപ്പോഴാണ് സാധിക്കുക? ഭാവിയെക്കുറിച്ചുള്ള ടെൻഷൻ എപ്പോഴാണ് മനസ്സിൽ നിന്ന് പോവുക? ഖിസറുൽ അമൽ, ആയുസ്സിനെ കുറിച്ചുള്ള പ്രതീക്ഷ കുറക്കുന്നത് കൊണ്ടാണ് അത് സാധിക്കുക. വൽ യഖീൻ, അതുപോലെ ഒരു കാര്യം അവൻ ഉറച്ചു വിശ്വസിക്കണം, ബി അന്ന റിസ്ഖഹു ലാ ബുദ്ദ അൻ യഅതിയ, അവന്റെ റിസ്ക് അവന്റെ അടുത്ത് എത്താതിരിക്കുകയില്ല, അള്ളാഹു എഴുതി വെച്ച റിസ്ക് അവൻ കിട്ടാതിരിക്കുകയില്ല. വൽ യഅലം അന്ന ശൈത്താന യഇദുഹുൽ ഫഖർ, പ്രത്യേകം മനസ്സിലാക്കണം, ശൈത്താന്റെ ഒരു തന്ത്രമാണ് ദാരിദ്ര്യത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുക എന്നുള്ളത്. ശൈത്താനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അശ്ശൈത്താനു യഇദുഹുമുൽ ഫഖറ വയഅമുറുഹും ബിൽ ഫഹ്ശാ. ശൈത്താൻ ആദ്യം ദാരിദ്ര്യത്തെക്കുറിച്ച് പറയും, പിന്നെ തമ്മാടിത്തം ചെയ്യാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കും. ആദ്യം ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള പേടിയുണ്ടാക്കും, പിന്നെയാണ് തെറ്റ് ചെയ്യിപ്പിക്കുക. കാരണം ഈ ദാരിദ്ര്യം മറികടക്കണമെങ്കിൽ എന്തെങ്കിലും ഹറാമ് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കും. ഇത് മനസ്സിലാക്കിയാൽ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഈ വസ്വാസ് ശൈത്താന്റെ അടുത്തു നിന്നുള്ളതാണ്. യഥാർത്ഥത്തിലുള്ള ഉറപ്പുള്ള യഖീനായ കാര്യം അള്ളാഹുവിന്റെ റിസ്ക് വരുമെന്നുള്ളതാണ് എന്ന് മനസ്സിലാക്കിയാൽ ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക മാറിക്കിട്ടും. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന റൂഹൽ ഖുദുസ് ജിബ്രീൽ അലൈഹിസ്സലാം നഫസ ഫി റൂഇ, എന്റെ മനസ്സിൽ തോന്നിപ്പിച്ചിരിക്കുന്നു അഥവാ വഹി തന്നിരിക്കുന്നു, ഇന്നഹു ലൈസ മിൻ നഫ്സിൻ തമൂതു ഹത്താ തസ്തക്മില റിസ്ഖഹാ വഅജലഹാ, ഒരു നഫ്സും ഒരു മനുഷ്യനും മരിക്കുകയില്ല ഹത്താ തസ്തക്മില റിസ്ഖഹാ വഅജലഹാ, അതിന്റെ റിസ്ക്കും ആയുസ്സും എത്താതെ മരിച്ചു പോവുകയില്ല. ആയുസ്സെത്താതെ നമ്മൾ മരിക്കുകയില്ല എന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെ ഉറപ്പാണ് നമുക്ക് അള്ളാഹു വിധിച്ച റിസ്ക്കും അനുഭവിക്കാതെ നമ്മൾ മരിച്ചു പോകാൻ പോകുകയില്ല. ഫത്തഖുല്ലാഹ വഅജ്മിലൂ ഫിത്തലബ്, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും നല്ല രൂപത്തിൽ റിസ്ക് തേടുകയും ചെയ്യുക. വലാ യഹ്മിലന്നകും ഇസ്തിബ്താഉ റിസ്ഖി അൻ തത്ലുബൂഹു ബിമആസില്ലാഹി അസ്സ വജൽ, റിസ്ക് കിട്ടാൻ വൈകുന്നത് ഹറാമിലൂടെ അത് അന്വേഷിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. ഇന്നഹു ലാ യുദ്റകു മാ ഇൻദല്ലാഹി ഇല്ലാ ബിതാഅതിഹി, അള്ളാഹുവിന്റെ അടുക്കലുള്ള ഖൈർ ത്വാഅത്തിലൂടെ അല്ലാതെ, അള്ളാഹുവിനെ അനുസരിക്കുന്നതിലൂടെ അല്ലാതെ ലഭിക്കാൻ പോകുന്നില്ല. വൈദ ഇൻസദ്ദ അൻഹു ബാബുൻ കാന യന്തളിറു റിസ്ഖ മിൻഹു, താൻ റിസ്ക് പ്രതീക്ഷിച്ചിരുന്ന ഒരു വഴി അടഞ്ഞു പോയാൽ, നമ്മൾ ഇന്ന ജോലി കിട്ടും അല്ലെങ്കിൽ ഇന്ന കച്ചവടം നടക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നിട്ട് ഒരു വഴി, ആ പ്രതീക്ഷ അടഞ്ഞു പോയാൽ ഫലാ യൻബഗി അൻ യൻതരിബ ഖൽബുഹു, അതിന്റെ പേരിൽ മനസ്സ് വിഷമിക്കേണ്ടതില്ല. ഫഇന്ന ഫിൽ ഹദീസ്, ഒരു ഹദീസിൽ കാണാൻ സാധിക്കും, അബല്ലാഹു അൻ യർസുഖ അബ്ദഹുൽ മുഅ്മിൻ ഇല്ലാ മിൻ ഹൈസു ലാ യഹ്തസിബ്, അള്ളാഹു തന്റെ അടിമക്ക് റിസ്ക് കൊടുക്കുക, മുഅ്മിനായ അടിമക്ക് റിസ്ക് കൊടുക്കുക അവൻ പ്രതീക്ഷിക്കാത്ത രൂപത്തിലാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള റിസ്ക് ആ സമയത്തെത്തും.